കട്ടപ്പന മർച്ചന്റ്സ് അസോസിയേഷനും കട്ടപ്പന പൗരാവലിയും സംയുക്തമായി ഓണാഘോഷം വിപുലമായ രീതിയിൽ സംഘടിപ്പിക്കും. കട്ടപ്പന ഓണം എന്ന പേരിൽ സംഘടിപ്പിക്കുന്ന ആഘോഷത്തിന്റെ സാംസ്കാരിക സമ്മേളനം ഇടുക്കി എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് ഉദ്ഘാടനം ചെയ്യും. ഉടുമ്പൻചോല എംഎൽഎ എം.എം. മണി മുഖ്യപ്രഭാഷണവും മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ജിജി കെ ഫിലിപ്പ് ഓണ സന്ദേശം നൽകുകയും ചെയ്യും.
ഓണാഘോഷത്തിന്റെ ഭാഗമായി കട്ടപ്പനയിൽ ഈ മാസം 26-ാം തീയതി ചൊവ്വാഴ്ച അത്തനാളിൽ വർണ്ണശബളമായ സാംസ്കാരിക ഘോഷയാത്ര നടത്തും. ടൗൺ ഹാൾ പരിസരത്തു നിന്നും പുലികളിയുടെയും വാദ്യമേളങ്ങളുടെയും നാടൻ കലാരൂപങ്ങളുടെയും അകമ്പടിയോടെ വൈകുന്നേരം 4 മണിക്ക് ആരംഭിക്കുന്ന ഘോഷയാത്ര മുനിസിപ്പൽ മിനി സ്റ്റേഡിയത്തിൽ സമാപിക്കും. ഡിവൈഎസ്പി വി.എ. നിഷാദ് മോൻ ഫ്ളാഗ് ഓഫ് ചെയ്യും. കട്ടപ്പന മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് സാജൻ ജോർജിന്റെ അധ്യക്ഷതയിൽ കൂടുന്ന സാംസ്കാരിക സമ്മേളനം ഇടുക്കി എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് ഉദ്ഘാടനം ചെയ്യും.
ഘോഷയാത്ര ഫ്ളാഗ് ഓഫ് ചെയ്യുന്നത് കട്ടപ്പനയുടെ ബഹുമാന്യനായ ഡിവൈഎസ്പി ശ്രീ നിഷാദ് മോൻ സാറാണ്. ആ ഘോഷയാത്രയിൽ നാടൻ കലാരൂപങ്ങളും ചെണ്ടമേളങ്ങളും വാദ്യമേളങ്ങളും, അതിനേക്കാൾ ഉപരിയായി ഹൈറേഞ്ചിലെ ആളുകൾ ആഗ്രഹിക്കുന്ന തൃശ്ശൂരിൽ നിന്നും ഇറക്കുമതി ചെയ്തിട്ടുള്ള പുലികൾ ഉൾപ്പെടെയുള്ള കലാപരിപാടികൾ അതിനകത്തുണ്ടാവും. നൂറുകണക്കിന് ഫ്ലോട്ടുകളും കലാരൂപങ്ങളും ഒക്കെ അതിനകത്ത് അണിനിരക്കുന്നുണ്ടാവും.
ഉടുമ്പൻചോല എംഎൽഎ എം.എം. മണി മുഖ്യപ്രഭാഷണവും മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ജിജി കെ ഫിലിപ്പ് ഓണ സന്ദേശവും നൽകും. കട്ടപ്പന മുനിസിപ്പൽ ചെയർപേഴ്സൺ ബീന ടോമി, വിവിധ സാമൂഹിക സാംസ്കാരിക നേതാക്കൾ തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിക്കും.
പ്രസിഡന്റിന്റെ അവിടെ പറയും. അധ്യക്ഷതയിൽ നടക്കുന്ന സാംസ്കാരിക സമ്മേളനം ഇടുക്കി എംപി ഡീൻ കുര്യാക്കോസ് ഉദ്ഘാടനം ചെയ്യും. ഉടുമ്പൻചോലയുടെ പ്രിയങ്കരനായ എംഎൽഎ ശ്രീ എം.എം. മണി മുഖ്യപ്രഭാഷണവും മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ജിജി കെ ഫിലിപ്പ് ഓണസന്ദേശം നൽകുകയും ചെയ്യും. കട്ടപ്പനയുടെ മുനിസിപ്പൽ ചെയർപേഴ്സൺ ബീന ടോമി, വിവിധ സാമൂഹിക സാംസ്കാരിക നേതാക്കൾ തുടങ്ങിയവർ ആശംസകൾ അർപ്പിക്കും. തുടർന്ന് 9 ദിവസം ഓണത്തോടനുബന്ധിച്ച് വിവിധ കലാപരിപാടികൾ ഉണ്ടായിരിക്കുന്നതാണ്.
9 ദിവസങ്ങളിൽ ഓണാഘോഷത്തോടനുബന്ധിച്ചുള്ള വിവിധ കലാപരിപാടികൾ ഉണ്ടായിരിക്കുന്നതാണ്. ഇതിനോടനുബന്ധിച്ച് വ്യാപാര ഉത്സവവും നറുക്കെടുപ്പും സംഘടിപ്പിച്ചിട്ടുണ്ട്. കട്ടപ്പനയിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ merchant association president Sajan George, general secretary P K. Joshi Kuttada, working president Sijo Mon Jose, vice president Baiju Vembeni, HMTA secretary M K. Balachandran, youth wing president Shiyas M K., FOK president Sijo Everest, KDF secretary Sumit Mathew, Salju Joseph, Anil Jose എന്നിവർ പങ്കെടുത്തു. Cityvision, Kattappana.